Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പറ്റുമെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. 555 Angel ഈ ഒരു പേര് തന്നെയാണ്, ഈ ഒരു ID തന്നെയാണ്, 555 Angel tarot card reading Malayalam തന്നെയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി അതിശയിച്ചിരിക്കുകയാണ്. എങ്ങനെ അതിശയിക്കാതിരിക്കും? പ്രപഞ്ചശക്തി പോലും ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ എനർജിയും ഈ പേഴ്സന്റെ എനർജിയും എങ്ങനെയാണ് നിൽക്കുന്നത്, എങ്ങനെയാണ് ഈ രണ്ടുപേരുടെയും തലങ്ങൾ നിൽക്കുന്നത്, കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി, ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്ന രീതി, നിങ്ങൾക്കുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അതുപോലെ നിങ്ങളിലൂടെ ഈ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ ആദ്യമേ തന്നെ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓ, the love, the beauty and the beast എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു ദേഷ്യമായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പേഴ്സന്റെ സ്വഭാവ പ്രകൃതം എന്ന് പറയുന്നത്. ദേഷ്യ സ്വഭാവം, ഭയങ്കരമായിട്ട് പൗരുഷമുള്ള, ഭയങ്കര മാസ്കുലൈൻ എനർജി ഭയങ്കരമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. ഇനിയിപ്പോ സ്ത്രീ ആണെങ്കിൽ പോലും ഫെമിനൈൻ എനർജി ഭയങ്കരമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ എടുത്തുചാട്ടം, ദേഷ്യപ്പെടല്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന രീതി, ഇതൊക്കെ തന്നെ ഭയങ്കരമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തില് ഈ പേഴ്സൺ ചിന്തിച്ചിരുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ കാര്യമാക്കി എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് സ്നേഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ നിങ്ങൾ തയ്യാറല്ല. ഈ പേഴ്സൺ പല വിധത്തിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളോട് ദേഷ്യം, എന്താ പറയാ, നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും തിരിച്ച് ഈ പേഴ്സണെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും സ്നേഹം കൊണ്ട് കൈകാര്യം ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
അത് തന്നെയാണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഒരാള് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയും മറ്റൊരാള് ഭയങ്കര പാവമായിട്ടും വളരെ സ്നേഹമായിട്ടും നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങളെ ഒരുപാട് മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വിഷമത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം പറഞ്ഞ് തീർപ്പാക്കണമെന്നും, അതായത് പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പിലാക്കണമെന്നും പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് ഈ പേഴ്സൺ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ പ്രവൃത്തി കാരണം, സംസാര രീതി കാരണം നിങ്ങളെ ഒരുപാട് മാനസികപരമായിട്ടും നിങ്ങളുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കാനും ഈ വ്യക്തിയുടെ വാക്കുകളിലൂടെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നല്ല, വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ഒരു വാക്കിനെ, ആ ഒരു പ്രശ്നങ്ങളെ മുറിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, സോറി, മുറിപ്പെടുത്തിയത് ഉണക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ മരുന്ന് വെച്ച് ഉണക്കുന്നത് പോലെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ nature, spirits and the four elements ആണ്. അതായത് ഇവിടെ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു ചിന്തകളിലൂടെയാണ്. അതായത് വായു, ജലം, അഗ്നി, അതുപോലെ ഭൂമി, അങ്ങനെ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ചുറ്റുപാടിലുള്ള കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഏതൊരു കാര്യം എടുത്തു വെച്ചിട്ട് നോക്കിയാലും ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്ന് പറയുന്നത് നിങ്ങളെ കുറിച്ച് തന്നെയാണ്. അത് ഇപ്പോ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിലും അവിടെ തഴുകിപ്പോകുന്ന കാറ്റാണെങ്കിൽ പോലും നിങ്ങളെ കുറിച്ച് ചിന്തിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചുള്ള ചിന്തനങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മരം നോക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേഴ്സൺ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുകയാണ്, ഈ പേഴ്സൺ അപ്രതീക്ഷിതമായിട്ട് രണ്ട് പ്രാവുകളെ കാണുകയാണ്, അവര് കപ്പിൾസ് ആണെന്ന് വിചാരിക്കുക. അപ്പൊ അത് കാണുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് ഓർമ്മ വരികയാണ്.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയുടെ പേര്, അത് നിങ്ങളുടെ പേരായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു മണം, ഒരു ഇപ്പൊ പെർഫ്യൂമിന്റെ ഒക്കെ മണം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും നിങ്ങളെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ചിന്തിപ്പിക്കുകയും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളിലേക്ക് കൂടുതൽ വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ്, നിങ്ങളോടൊപ്പമാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഭാഗത്താണ് ശരി, ന്യായം, സത്യം എല്ലാം ഉള്ളത്. അതുകൊണ്ട് നിങ്ങളോടൊപ്പമാണ് ഈ പേഴ്സൺ, സോറി, പ്രപഞ്ചശക്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സൺ എവിടെ പോയിരുന്നാലും നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വീട്ടുകാരെ ആയിരിക്കാം, കൂട്ടുകാരെ ആയിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാര് ഭയങ്കരമായിട്ട് ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ പ്രകൃതമുണ്ടാകാം. അല്ലെങ്കിൽ വീട്ടുകാരായിക്കോട്ടെ ഈ പേഴ്സണെ ഒരുപാട് കൺട്രോൾ ചെയ്യുക, നിങ്ങളുടെ കാര്യത്തിൽ പോലും അവർ കയറി ഇടപെടുക, അവർ തീരുമാനം പറയുക, അഭിപ്രായങ്ങൾ പറയുക, ഈ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സൺ ഇല്ലാതിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലവിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാനും യെസ് പറയേണ്ട സമയത്ത് യെസ് പറയാനും ഉള്ള ഒരു തൻ്റേടം ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്കത് സാധിക്കും, നിങ്ങൾക്കത് പറ്റും, നിങ്ങൾക്കതിന് പറ്റും. നോ പറയേണ്ടടുത്ത് നോ പറയാനും യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും നിങ്ങൾക്ക് സാധിക്കും. പക്ഷെ ഈ പേഴ്സൺ പലപ്പോഴും ആ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, തൻ്റെ ഇടമില്ലാതെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഇവിടെ നന്നായിട്ടുണ്ട്. അപ്പൊ അത് ഈ പേഴ്സൺ ഇംപ്രൂവ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ അകക്കണ്ണ് തുറക്കുന്ന, നമ്മുടെ പുറമേ ഉള്ള കണ്ണല്ല, പുറമേ നമുക്ക് എല്ലാവർക്കും രണ്ട് കണ്ണാണുള്ളത്. നമ്മൾ പുറമേ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമല്ല, നമ്മളുടെ അകക്കണ്ണുണ്ട്, നമ്മളുടെ ഒരു ഇൻസൈഡ് വിഷ്വാലിറ്റി ഉണ്ട്, ഒരു വിഷ്വൽ ആയിട്ടുള്ളൊരു കാര്യം അകക്കണ്ണെന്ന് പറയും. ആ ഒരു കണ്ണ് തുറക്കപ്പെടുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്.
ഇവിടെ ഈ പേഴ്സന്റെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ പേഴ്സന്റെ പേഴ്സണൽ ജീവിതത്തിലാണെങ്കിലും പ്രൊഫഷണൽ ജീവിതത്തിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും സ്വന്തമായിട്ടുള്ള ജീവിതത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോ ഈ പേഴ്സൺ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എല്ലാ മേഖലയിലുമാണ്. ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഈ പേഴ്സൺ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ പേഴ്സണെ വഴി തെറ്റിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അഡിക്ഷൻസ് ആണ്. Reactive behaviours reclaiming your power എന്നാണ്. ഈ പേഴ്സന്റെ പവർ, നമുക്ക് ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള എനർജി ഉണ്ടാകും. ആ എനർജി നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളും ഉണ്ടാകും. ഇപ്പൊ നമ്മൾ അമിതമായിട്ട് ഒരു വ്യക്തിയെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ എനർജി അവിടെ നഷ്ടപ്പെട്ടു പോവാണ്. നമ്മൾ ഓവറായിട്ട് കുറെ നേരം കിടന്നുറങ്ങുകയാണെങ്കിലും നമ്മളുടെ എനർജി അവിടെ നഷ്ടപ്പെടുകയാണ്. നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മളുടെ എനർജി അവിടെ നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് മദ്യപാനം, അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യുക, ഇത്തരം കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരം കാര്യങ്ങളിലൂടെയും ഈ പേഴ്സന്റെ എനർജി ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത് ഈ വ്യക്തിയായിരിക്കും, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷെ അതിൽ നിന്നൊക്കെ ഈ പേഴ്സൺ മാറി വരുന്നുണ്ട്. സ്വന്തം കാര്യമാണ് നോക്കേണ്ടത്. സ്വന്തമായിട്ട് എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടാകുള്ളൂ, അല്ലെങ്കിൽ ഈ പേഴ്സണെ നിങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നുള്ളൊരു റിയാലിറ്റിയിലേക്കും ഈ പേഴ്സൺ വരുന്നുണ്ട് എന്നുള്ളതാണ്. Yes, again the awakening presence ആണ്. അതായത് യൂണിവേഴ്സ്, പ്രപഞ്ചശക്തി പല തരത്തിലും ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പേഴ്സണ് പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ പേഴ്സൺ തിരിച്ചറിയാണ്. ഓരോ നിമിഷത്തിലും ഓരോ സംഭവ വികാസങ്ങളിലൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കുകയാണ്. എക്സ്ചേഞ്ചിങ് the gift ആണ്. ഇവിടെ പല കാര്യങ്ങളും ഈ പേഴ്സണ് വേണ്ടാന്ന് വെക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്സിനെ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് ഈ പേഴ്സൺ ഇരുത്താൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്, കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പേഴ്സൺ താമസിക്കുന്ന സ്ഥലം മാറിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും കാലം ഫ്രണ്ട്സിന്റെ കൂടെയാണ് അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെയാണ് നിന്നിരുന്നത്, ഇനി നിങ്ങളുടെ കൂടെ നിൽക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറ്റിമറിക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. I fail to give you what you need എന്നാണ്. ഇപ്പൊ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തായിക്കോട്ടെ, ഇനിയിപ്പോ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ വിവാഹ ബന്ധത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണോ വേണ്ടിയിരുന്നത് ആ ഒരു കാര്യം തരുന്ന കാര്യത്തിൽ ഈ പേഴ്സൺ പക്ക ഫെയിലായിരുന്നു. അതായത് പരാജയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. കാരണം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ തരേണ്ട സമയത്ത് തരേണ്ട രീതിയിൽ തന്നിട്ടില്ല. അത് കെയറിങ് ആയിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, അറ്റാച്ച്മെന്റ് ആയിക്കോട്ടെ, സത്യസന്ധമായിട്ട് നിൽക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഒന്നും ഈ പേഴ്സണ് 100% നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഈ പേഴ്സൺ സ്വയം പറയുന്നുണ്ട്. അശ്വതി നാള് കിട്ടിയിട്ടുണ്ട്. സ്പിരിച്വൽ പ്രാക്ടീസസ്, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നു. 1 ഇയർ, ഒരു വർഷം. ചതയം നാള്, ചിത്തിര, ജൂലൈ മന്ത്, 444 ട്രാവൽ, യാത്ര കാണിക്കുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ഒന്നും കൂടി കാണിക്കാം. വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.